രജീഷേട്ടാ, ആ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നേ.
ഉം. ഉം.
ഇപ്പൊ എല്ലാരും ഇൻസ്റ്റാഗ്രാമിൽ നിന്നാ പോലും ഡ്രസ്സെല്ലാം എടുക്കുന്നേ.
ആ.
ഒരുപാട് കളക്ഷൻസും ഉണ്ട്, റേറ്റ് കുറവും.
ആ. ആ.
എനിക്കൊരു അക്കൗണ്ട് എടുത്ത് തരുവാ?
ആ, അതിന് കുറച്ച് പണിയുണ്ട്. അതിന് കുറച്ച് പൈ അതിന് കുറച്ച് പൈസ ചിലവുണ്ട്.
എന്ത് പണി?
പിന്നെ വേറെയും കുറേ സാധനങ്ങളും വേണം.
പൈസ ചെലവാ ഒരു അക്കൗണ്ട് എടുക്കാനാ?
അല്ല, നീ ബാങ്കിൽ അക്കൗണ്ട് എടുക്കുമ്പോൾ എങ്ങനെയാണ് പൈസ കൊടുത്തിട്ടല്ലേ അക്കൗണ്ട് എടുത്തേ?
ആ.
ആ, എന്നാ അതുപോലെ തന്നെ ചെയ്തു.
എന്നാ നിങ്ങൾ കൊടുക്കണേ. എന്നാ ഒരു അക്കൗണ്ട്.
എൻ്റെ അടുത്തില്ല, നിന്റെ അടുത്ത് എൻ്റെ എടുത്തിട്ട് വാ.
അങ്ങനെ കയ്യിലല്ലേ എങ്ങനെ ഇല്ലാണ്ടിക്കുവാ?
എൻ്റെ അടുത്തില്ല, നിന്റെ അടുത്ത് എൻ്റെ പൈസ എടുത്തിട്ട് വാ.
എൻ്റെ കയ്യിലില്ല,
പോയി നോക്ക്. ആ പിന്നില്ലേ, ആ വരുമ്പോൾ ഒരു ആധാർ കാർഡും ഒരു പാൻ കാർഡും പിന്നെ അതിൻ്റെ ഫോട്ടോ വേണം. അതും എടുത്തോ, ആയിരം റുപ്യ.
എൻ്റെ കയ്യിൽ ഫോട്ടോ ഇപ്പൊ ഇല്ല.
ആ ഫോട്ടോ ഇല്ലെങ്കിൽ വേണ്ടേ, ഫോട്ടോ എൻ്റെ ഫോണിൽ ഞാൻ എടുക്കാം. ഇനി പോയിട്ട് ആധാർ കാർഡും പാൻ കാർഡും പിന്നെ ഇത് ആയിരം റുപ്യ എടുത്തിട്ട് വാ. എന്നാൽ ശരിയാക്കി തരാം.
എന്നാ ആധാർ കാർഡ്, പാൻ കാർഡ്, പിന്നെ ആയിരം രൂപ.
ഉം. ഉം. ഉം.
അയ്യോ,
ഉം.
ഞാൻ ശരിയാക്കി.
നീ ഇവിടെ നിൽക്കണമെന്നില്ല. ഞാൻ ശരിയാക്കി എടുക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം എടുക്കും. ഞാൻ ശരിയാക്കി ഞാൻ ഞാൻ എന്നോട് പറഞ്ഞോളാം. ഇനി പോടി, എനിക്ക് അടുക്കള എന്താ പണിന്റെ പണി എടുത്തോ.
ഞാനങ്ങ് പോകുമ്പോ ഫോൺ നോക്കി ചൊറിഞ്ഞോണ്ട് ഇവിടെ ഇരുന്നേക്കരുത്. വേഗം അതിന്റെ എന്താന്ന് വെച്ചാൽ ചെയ്തേക്കണം.
ആ ഞാൻ ചെയ്തോളാം. ഉം.
എന്നാ ചെയ്, ഞാൻ അടുക്കളയിലുണ്ട്.
ആ ആ ഇത് മൊത്തം അവൾ എൻ്റെ അടുത്ത് തന്നെ നിസ്കി വെച്ചതാ. ഇതൊക്കെ പിരിച്ചു പിടിക്കാൻ ഇങ്ങനത്തെ കുറച്ച് ട്രിക്കെല്ലാം ഉണ്ട്. <laughs> നമ്മളോടാ കളി അവളെ.